കലയുടെ നിറപ്പകിട്ടിൽ മങ്ങിയ അന്തരീക്ഷത്തിൽ കോട്ടക്കൽ കോട്ടൂർ എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വാർഷിക സ്കൂൾ കലോത്സവം കലാലോകം വർണ്ണാഭമായി നടന്നു. സിനി ആർട്ടിസ്റ്റ് ടോം ജേക്കബ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ കലാപ്രതിഭയെ പരിപോഷിപ്പിക്കുന്ന വേദികളാണ് ഇത്തരം ഉത്സവങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
സ്റ്റേറ്റുകളിലെ സ്കൂളുകളിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രത്യേകമായ കാരണമുണ്ട്. എന്റെ പ്രോഗ്രാം ഞാൻ പണ്ട് രണ്ടായിരത്തിൽ പമ്പരം എന്ന് പറയുന്ന ഒരു
School S M C chairman M Muhammad Haneefa ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നക്ഷത്രഗായിക തീർത്ഥ സത്യൻ, എഫ് ടി അക്ഷയ്, അബിൻ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ഇവർ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും കലാരംഗത്ത് തുടർച്ചയായി മികച്ച പ്രകടനം നടത്താൻ പ്രചോദനമാകുന്ന സന്ദേശം നൽകുകയും ചെയ്തു. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി മുഖ്യാതിഥികൾക്ക് ഉപഹാര സമർപ്പണം നടത്തി. P T A vice president K Sudheesh Kumar, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunnisa, deputy H M K Sudha, N Vineetha, staff secretary K Jouhar, V K Mustafa എന്നിവർ സംസാരിച്ചു. വിവിധ വിഭാഗങ്ങളിലായി സംഗീതം, നൃത്തം, നാടകം, ചിത്രരചന, കഥാപ്രസംഗം തുടങ്ങി അനേകം മത്സരങ്ങൾ ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. വിദ്യാർത്ഥികളുടെ കലാപ്രതിഭ നിറഞ്ഞ പ്രകടനങ്ങൾ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പ്രശംസ പിടിച്ചുപറ്റി. സ്കൂൾ ഗ്രൗണ്ടിൽ നിറഞ്ഞ ആവേശം വിദ്യാർത്ഥികളുടെ കലാപ്രതിഭയോടുള്ള സ്നേഹത്തെയും അധ്യാപക സംഘത്തിന്റെ സമർപ്പണത്തെയും പ്രതിഫലിപ്പിച്ചു. News bureau, Kottakkal.